ഈ വർഷം ഫെബ്രുവരിയിൽ നടക്കുന്ന ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ ആർ എസ് എസ് സർസംഘചാലക് മോഹൻഭഗത് പങ്കെടുക്കും. ഫെബ്രുവരി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് നടക്കുന്ന ചടങ്ങിലാണ് ആർ എസ് എസ് മേധാവി പങ്കെടുക്കുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ അയിരൂർ പമ്പാ മണൽപ്പുറത്തെ വിദ്യാധിരാജനഗറിൽ നടക്കുന്ന നൂറ്റി പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്തിൽ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗത് അതിഥിയാവും. മോഹൻ ഭഗത്തിന്റെ സന്ദർശനത്തിലൂടെ സമ്മേളനത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടാൻ കഴിയുമെന്ന് ഹിന്ദുമത മഹാമണ്ഡലം ജനറൽ സെക്രട്ടറി ആർ വിക്രമൻപിള്ള പറഞ്ഞു.
ഹിന്ദുമത പരിഷത്ത് ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയാണ് ഈ വർഷം നടത്തപ്പെടുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളും നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രോഗ്രാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഉദ്ഘാടന സഭയിലേക്ക് നമ്മുടെ കേരള ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ, അമിത്ഷാജി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ, സുരേഷ് ഗോപി, കേരളത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവന്, കടന്നപ്പള്ളി രാമചന്ദ്രൻ, ശ്രീ റോഷി അഗസ്റ്റിൻ, അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തുടങ്ങിയ നിരവധി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ പങ്കെടുക്കുന്നു. വിവിധ മഠങ്ങളിൽ നിന്നുള്ള സ്വാമിമാർ, മഠ മേലധ്യക്ഷന്മാർ, മഠാധിപതികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. പ്രധാനപ്പെട്ട ഒരു വിശേഷമായിട്ടുള്ളത് അഞ്ചാം തീയതി ബുധനാഴ്ച, ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച നാല് മണിക്ക് സർസംഘചാലക് മോഹൻ ഭഗവത്ജി എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹം വരുന്നത് കൊണ്ട് ഇന്ത്യ ഒട്ടാകെ വിദേശ എത്തുന്നുള്ള ആളുകളും അത് അതിൻ്റെ ടെലികാസ്റ്റിങ്ങിനായിട്ട് വന്നു ചേരുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഒരു മാറ്റമായിരിക്കും ചെറുകോൽപ്പുഴയെ സംബന്ധിച്ച്.
ഫെബ്രുവരി രണ്ടിന് സമ്മേളനം കേരള ഗവർണർ വിശ്വനാഥ് ആർലേക്കർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അയിരൂർ ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ അധ്യക്ഷത വഹിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരടക്കം നിരവധി കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, റോഷി അഗസ്റ്റിൻ, നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ തുടങ്ങിയ നിരവധി പ്രമുഖരും നൂറ്റി പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്തിൽ പങ്കെടുക്കും. D D V news, Pathanamthitta.